കഴിഞ്ഞ ദിവസം ഞാനും രമണിയും കൂടെ ബ്ലോക്കിൽ പോയി ഒരു കോഴിയെ വാങ്ങിച്ചു. അവിടെ കോഴി 10 മുട്ടയിട്ടു, എന്റെ കോഴി 8 ഇട്ടുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കോഴിക്കൊരു ഈഗോ അടിക്കുവോ? ഞാൻ ദിവാകരൻ ചേട്ടന്റെ കടയിൽ പോയി 2 താറാമുട്ടയും കൂടി ഇങ്ങ് വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് കളറടിച്ച് 10 തികച്ച് ഞാനങ്ങ് വെച്ചു. ഇന്ന് രാവിലെ ചെന്ന് നോക്കിയപ്പോ കാണാ ഏതോ ഒരു വൃത്തികെട്ട കാക്ക വന്ന് അത് എടുത്തോണ്ട് പോയേക്കുന്നു. ആ കാക്കയെ എന്റെ കയ്യിലെങ്ങാനും കിട്ടിയ നിന്റെ പപ്പും പൂടയും പറിച്ച് ഞാൻ ഫ്രൈ ചെയ്ത് വെക്കും, നോക്കിക്കോ. എന്റെ കെട്ടിയോനെങ്ങാനും ഇതറിഞ്ഞ ഇവിടെ ഇല്ലാത്ത കോലാഹലം ഇന്നുണ്ടാകും. ഈ നാട്ടുകാരങ്ങാരെ വിളിക്കുന്ന എന്തോന്നറിയാവോ? ഒടക്ക് വാസൂന്ന. എന്തൊക്കെ ഉണ്ടാകുമെന്ന് എനിക്കറിഞ്ഞൂടെ. എന്തോന്ന്
ഇവരെ
എന്തോന്ന്
ഭയങ്കര തണുപ്പ്. വാ എടി, ഒരു 10 മിനിറ്റ് വാടി.
അതിനെന്തുവാ? നിങ്ങൾക്കെന്തോ വയ്യേ?
എടി തണുപ്പടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ കൈ വയ്യ. പിന്നെ 10 മിനിറ്റ് നീ വന്ന് തടയി തന്നാലേ ഇത് റെഡി ആവുള്ളൂ. അതുകൊണ്ടല്ലേ വിളിച്ച. വാ വാ വാടി.
നിങ്ങളുടെ കൈക്ക് ഇത് എന്തോ പറ്റിയതാ?
കൈക്ക് എന്തോ പറ്റിയത്?
കഴിഞ്ഞ ദിവസം ട്രാഫിക്കിൽ നിന്ന ഒരു വനിതാ പോലീസ് ഇങ്ങനെ കൈപൊക്കി കാണിച്ചു, ഇങ്ങാരും ഇങ്ങനെ കാണിച്ചിട്ട് കൂടൊരു ഫ്ലൈയിങ് കിസ് കൂടെ അങ്ങ് കൊടുത്തു.
ആ കാണിച്ചു.
അവിടെ നിന്ന പോലീസുകാരി എല്ലാ പോലീസിനെയും കൂടെ വിളിച്ച് നല്ലോലെ അങ്ങ് പഞ്ഞിക്കിട്ട്. അങ്ങനെ ഈ കൈക്ക് വേദന വന്നത്.
എന്റെ പൊന്നു ദൈവമേ, ഈ നരകത്തിൽ നിന്ന് എന്നെ അങ്ങ് ഗോവയിലോട്ട് എടുക്കണേ.
ഗോവയിലോട്ടോ? ഗോവയിലോട്ടോ?
ആ ഗോവ, അവിടെ ഒരു വൈദ്യമുണ്ട്, ഗോവ സുന്ദർ.
അവിടെ എന്തുവാ? അതാര്? ഗോപി സുന്ദരനല്ലേ?
അത് ഗോപി സുന്ദർ, ഇത് സുന്ദരനായ ഗോവയിലുള്ള ഒരു വൈദ്യൻ. നല്ല തടവും, നല്ല തടവും.
തടവും തടവും തടവും.
എന്തേ
ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു.
എന്തോ സ്വപ്നം
ഒരു 3-4 പെമ്പിള്ളാര് നിങ്ങളെ തട്ടിക്കൊണ്ട് പോയെന്ന്.
ആണോ? അയ്യോ, എന്നിട്ട്?
എന്നിട്ടോ ഞാൻ അങ്ങോട്ട് ചെന്ന് അവളുമാർക്കൊക്കെ നല്ല ചവിട്ടും കൊടുത്തിട്ട് നിങ്ങളെ തട്ടിപ്പറിച്ചിങ്ങ് കൊണ്ടുവരുന്നു.
ആ അല്ലേലും സ്വപ്നത്തിൽ പോലും ഒന്ന് എൻജോയ് ചെയ്യാൻ സമ്മതിക്കത്തില്ലല്ലോ.
ഇന്ന് നല്ലൊരു ദിവസമായിട്ട് എനിക്ക് നിങ്ങളോട് വഴക്കുണ്ടാക്കാൻ വയ്യ.
നല്ലൊരു ദിവസം. അതേത് ദിവസം?
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്.
എനിക്കറിയാം.
എന്തുവാ?
ഏടി, ഈ ലോകത്ത് വേറെ എന്ത് മറന്നാലും ഈ ഡേറ്റ് ഞാനൊരിക്കലും മറക്കത്തില്ല. സത്യം മറക്കത്തില്ല, മറക്കത്തില്ല, മറക്കാൻ പറ്റത്തില്ല.
അങ്ങനാണെ ഒന്ന് പറഞ്ഞ എന്തുവാന്ന്?
ഇന്നല്ലേ നിന്റെ അച്ഛൻ ജനാർദ്ദന കുറുപ്പിനെയും വേലക്കാരിയും കൂടി ജനതാ ലോഡ്ജിൽ നിന്ന് പൊക്കിയ ദിവസം.
അനാവശ്യം പറയരുത് കേട്ടോ.
എന്തൊരാവശ്യം പറഞ്ഞെന്നാണ് നീ പറഞ്ഞത്?
അതൊന്നും അല്ല ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത.
പിന്നെ
നമ്മുടെ കല്യാണ ദിവസമായിരുന്നു.
അമ്മ
32 വർഷം ഇന്നലെ കഴിഞ്ഞതുപോലെ അങ്ങ് പോയി.
32? 64.
അയ്യോ, അതെന്തൊരു കണക്കാ?
നിനക്ക് 32 ഈസി, എനിക്ക് 64. ഇരട്ടിയാ ഇരട്ടി. നീ ഒരു കാര്യം ചെയ്യ്, സന്തോഷമുള്ള ദിവസമല്ലേ, ഞാൻ പുറത്തോട്ടൊന്ന് പോയിട്ട് വരാം. നീ അകത്ത് പോയി ഒരു ഷർട്ട് ചേർത്തോണ്ട് വാ.
എവിടെ പോവാന്ന്?
പുറത്തോട്ടൊന്ന് പോയിട്ട് വരാന്ന്.
വഴി കാണുന്നവരോടങ്ങാനും വഴക്കുണ്ടാക്കിയിട്ട് ഈ കുടുംബത്ത് വന്ന വെറുതെ അല്ല നാട്ടുകാരിങ്ങനെ ഉടക്കവാസം എന്ന് വിളിക്കുന്നേ. ഞാൻ പോയി ചായ എടുത്തോണ്ട് വരും, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോണം കേട്ടല്ലോ.
ദൈവമേ, നാക്കും ചൊറിച്ചു മാറില്ല. ആരെങ്കിലും 10 തെറി വിളിക്കാതെ ഇന്നൊരു ഒരു രസമില്ല. എടാ രായ, എവിടെ വേണ്ട?
എന്തോ അമ്മ? തേങ്ങ ഉറക്കെ.
നിന്റെ അച്ഛൻ.
എന്തിനണ്ണ അച്ഛനൊക്കെ വിളിക്കുന്നത്?
നീ വന്ന് എന്നെ അടിയടാ.
ഛേ, പ്രായത്തിൽ മൂത്ത നിങ്ങളെ ഞാൻ അടിക്കുവോ?
അയ്യേ, അഴുക്ക ചെറുക്കൻ വേണ്ടായിരുന്നു, ഇവനെ വിളിക്കണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇവനെ വിളിച്ചപ്പോ ഇവൻ വന്നൊരു അടിയുണ്ടാക്കി, ഒരു വഴക്കുണ്ടാക്കി, നല്ല ഓളമായിരുന്നു. ഈ ഓളം അങ്ങ് പോയി. ഇനിയിപ്പോ ഈ ഓളം ഞാൻ എങ്ങനെ ഉണ്ടാക്കും? ചിലപ്പം ദേഹം നൊന്താ ഇവൻ തിരിച്ചടിക്കും. ഇവനെ എറിയാം. ഇവനെ ഇന്ന് ഞാൻ മുട്ട കൂടോത്രം കണ്ടാ, ഇതിലാരോ കൂടോത്രം ചെയ്തു വെച്ചിരിക്കുന്നു. ഇത് വേറെ ആരുമല്ല, ഈ വീട്ടിൽ താമസിക്കുന്ന സോമൻ. അവനെ ഇത് ചെയ്യുള്ളൂ. പണ്ട് കാലം മുതലേ ഇവളെ പിറകെ നടക്കുന്നതാ. അതുകൊണ്ടാ വാടകയ്ക്ക് ഇവൻ ഈ തൊട്ടടുത്ത് വന്ന് കല്യാണം കഴിക്കാതെ താമസിക്കുന്നത്. ഇതിനിന്ന് പരിഹാരം കാണണം. എടാ സോമ, എടാ ഇറങ്ങി വാടാ.
എന്തിനാ എന്തിനാ?
എടാ ചോണ ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ സോമ. യവനെ ഇന്ന് ഞാൻ ഇവനെ മുട്ടയില് കൂടോത്രം ചെയ്ത് വെച്ചിരിക്കണല്ലേ. എന്നെ അടിച്ചേ, ഓടി വരണേ, അയ്യോ നാട്ടുകാരെ.
അടിച്ചില്ല അടിച്ചില്ല അടിച്ചില്ല.
അടിച്ചില്ലേ സോമാ?
ആ ആ, ഇത് പാളങ്കരയും നിക്കറ്.
എന്താടാ ഇത്? നിനക്ക് കണ്ണുണ്ടൂടിയടാ?
അതല്ലേ ചോദിച്ചത്, നിനക്കറിഞ്ഞൂടെ ഇതെന്തുവാന്ന്?
ഇത് മുട്ട.
ആ,
ആ എടാ, ഇതെങ്ങനെ വന്ന്?
എത്ര വയസ്സുണ്ടോ നിനക്ക്?
എനിക്ക് 60 വയസ്സുണ്ട്.
ഇതുവരെ മുട്ട എവിടെന്നാ വരുന്നത് നിനക്ക് അറിഞ്ഞൂടെ? ഇത് ഇനി ഞാൻ പറയണമായിരിക്കും.
എടാ നീ കിടന്ന് ഉരുണ്ട് കളിക്കല്ലേ സോമ, എനിക്കറിയാം ഇത് നിന്റേതാ.
ആ ആ ആ, ഇത് കേട്ടിട്ട് വേണം പൂവൻകോടി എല്ലാം കൂടി ഇനി ഓടിച്ചിട്ട് എന്നെ കൊത്ത. ഇത് എന്റെ ഒന്നും അല്ല, ഞാൻ പറഞ്ഞേക്കാ.
എടാ സോമ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഇതിൽ വരയും കുറിയും എല്ലാം ഉണ്ട്, ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ വിദ്യാഭ്യാസമുള്ള ഏതോ കോഴിയിട്ട മുട്ടയാണ്, അതുകൊണ്ടാണ് എഴുത്തും കുറിയൊക്കെ ഉള്ളത്.
എന്റെ സ്വഭാവം മാറ്റിക്കല്ലേ. എടാ നീ അവളെ പിറകെ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായടാ. നീ അതിന് വേണ്ടിട്ടല്ല ഇവിടെ വന്ന് താമസിക്കുന്നത്.
എടാ പോടാ അവിടെ നിന്ന്. എല്ലാ വീട്ടിലും ഞായറാഴ്ച ഇറച്ചിയാ ഉണ്ടാക്കണം. യവൻ വഴക്കുണ്ടാക്കുക, ഇവന് ഇതിന് എന്ത് സുഖമാടാ കിട്ടുന്നത്?
എടാ സത്യം പറടാ, ഇത് എന്നെ നശിപ്പിക്കാൻ വേണ്ടിട്ട് നീ കൊണ്ട് വച്ചേലടാ.
ആ, എന്നെ നശിപ്പിക്കാൻ ഈ നിക്കണ ജയഭാരതി ഞാൻ ബാലൻ കെ നായരുവാണല്ലേ?
അയ്യോ.
പിന്നെ എന്താ നീ മനഃപൂർവ്വം ഓരോ വഴക്കുണ്ടാക്കാൻ നോക്കരുത്.
എടാ ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഈ മുട്ടയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ആ,
എന്നെ കൊന്നിട്ട് അവളെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടിട്ടല്ലേ ഈ പ്രായത്തിൽ നീ ശ്രമിച്ചോണ്ടിരിക്കുന്നത്.
എടാ ഞാനൊന്നും ചെയ്തിട്ടില്ല ഇതിൻ്റെ അകത്ത്.
നീ ചെയ്തില്ലേ?
ആ,
നീ ചെയ്തില്ലേ? നിന്നെ ഞാൻ ദൈവമേ, ഇവനെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോപ്പർട്ടി ഒന്നും പറഞ്ഞില്ലല്ലോ ഈശ്വര. എടി കാലമാടത്തി, രണ്ടുപേരും കൂടെ ചേർന്നുള്ള പരിപാടി അല്ലടി, എല്ലാവർക്കും ശരിയാക്കി തരടാ.
ഇനി നിന്നോട് തോക്ക് സംസാരിക്കും.
അതെന്താ നീ ഡയലോഗ് എല്ലാം മറന്നുപോയാ?
അതല്ലെന്ന്, ഇത് വെച്ച് നിന്നെ ഞാൻ വെടിവെച്ച് തെറിപ്പിക്കാൻ പോവാണ്.
പിന്നെ എടാ നീ വെടിവെച്ചാ നീ ജയിലിൽ പോയി കിടക്ക. ഞാൻ സീരിയസ് ആയിട്ടാണ് പറയണത്.
ജയിലിലൊന്നും പോവൂല.
ആ എന്നാ
ഇത് വെടിവെച്ച് കഴിഞ്ഞാൽ ഒരു 5 മണിക്കൂർ ബോധം കെട്ട് കിടക്കും.
അപ്പൊ ചമ്മി, ഞാൻ ചമ്മിയെന്ന്.
അതാ ഞാൻ വെടിവെക്കും.
എവിടെ പണ്ടാ പോടാ നിന്നെ ഞാൻ ഇന്ന് വിടറാ.
ആരവിടെ? ആ ആ ഇന്ന്
യ്യോ, കൊള്ളാം.
ഇന്നും ഇന്നലെയും തുടങ്ങിയ വഴക്കല്ല.
നേരം വെളുത്തപ്പോഴേ അങ്ങ് എക്സർസൈസ് അങ്ങ് തുടങ്ങി അങ്ങ്.
എക്സസൈസാ?
പിന്നെന്തോ ഇത്?
എടി കല മടത്തി, എടി അവൻ മുട്ട കൊണ്ട് വെച്ചെന്ന്.
പൊരിച്ച് തിന്നു മനുഷ്യ.
ഞാൻ പൊരിച്ച് തിന്നുന്ന മുട്ടയല്ല, കൂടോത്രം കൊണ്ട് വെച്ചെന്ന്.
പിന്നെ നമ്മുടെ പറമ്പി സോമൻ കൂടോത്രം കൊണ്ടുവച്ചോ? അവനെ ഇന്ന് ഞാനുണ്ടല്ലോ. എടാ ചോദിക്കും ഞാൻ, എടാ സോമ, നീ ഞങ്ങളുടെ പറമ്പി കൊണ്ടുവന്ന് കൂടോത്രം വെച്ചോടാ നീ.
എന്ന് ചോദിക്കും, ഞാൻ ചെന്നെങ്കിലും ആയുധം എടുത്തോണ്ട് വരാം. ഏ
സുധാമണി,
എന്തോ
ഞാൻ അങ്ങനെ ചെയ്യൂന്ന് തോന്നുന്നുണ്ടോ സു?
സോ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ബായ് അങ്ങനെ പറയുന്നു.
ഈ വായാണോ?
ഈ വായല്ല, വാസുവിന്റെ ബാ.
ആ, ഞാൻ അങ്ങനെ ചെയ്യില്ല സു.
എനിക്കറിയാം സോ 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 സോ.
സു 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 സു.
ദൈവമേ, സോ ടീച്ചറെ അങ്ങനെയല്ല, സോ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഇങ്ങനെയൊക്കെ സോ ചേർത്ത് പറയുമ്പോ ഞാൻ വിചാരിച്ച് ഇംഗ്ലീഷ് ആയിരിക്കുമെന്ന്. ഇത് സോമന്റെ സോയാണെന്ന് ഞാൻ ഇപ്പോഴാണല്ലോ ദൈവമേ അറിഞ്ഞത്. എടാ എടാ സൂ,
വാസുവേട്ടാ, സോമേട്ടൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാ പറയുന്നേ.
ഓഹോ, അപ്പൊ ഇപ്പോഴും നീ അവനെ സപ്പോർട്ട് ചെയ്ത് അങ്ങ് നിൽക്കുകയാണല്ലേ?
പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യത്തില്ലെന്ന് ഉറപ്പാ.
ചെയ്യത്തില്ല, നിനക്ക് അത്രയ്ക്ക് ഉറപ്പാണല്ലേ? എടി നോക്കടി, മുട്ട കണ്ടാടി, നീ ഇത് കണ്ടാടി, ഈ മുട്ടയിൽ ചെയ്ത് വെച്ചിരിക്കണ അവൻ കൂടോത്രം ചെയ്ത് വെച്ചിരിക്കണ കണ്ടാ.
അയ്യോ,
എടാ
ആ ആ ആ ആ ആ ആ ആ
വീണ്ടും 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 ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ, ഈ മുട്ടയാണോ പ്രശ്നം?
അതെ,
ഇത് ഞാൻ വെച്ച മുട്ടയാ.
നീയും കൂടെ ചേർന്നോണ്ട് എനിക്ക് മുട്ടയിൽ വെച്ചല്ലേ?
അയ്യോ അതല്ലെന്ന്, ഇത് ദിവാകരൻ ചേട്ടന്റെ മുട്ടയാണെന്ന്.
പിന്നെ അപ്പൊ ദിവാകരനും ഇതിൽ പങ്കുണ്ട്.
അതല്ല ഞാൻ പറയാൻ വന്നേ.
പിന്നെങ്ങനെ?
ഞാൻ രാവിലെ ദിവാകരൻ ചേട്ടന്റെ കടയിൽ പോയി 2 താറാ മുട്ട വാങ്ങിച്ചു.
ആ
മാറിപ്പോകാതിരിക്കാൻ ഞാൻ ഇതിൽ കളർ അടിച്ചിട്ടാണ് കോഴിക്ക് അട വെച്ചത്.
ആ
ഏതോ ഒരു വൃത്തികെട്ട കാക്ക അത് എടുത്തോണ്ട് പറന്നു പോകുന്ന വഴി ഇവിടെ വീണതാ. അയാൾ അങ്ങനെ ചെയ്യത്തില്ലെന്ന്.
ചെയ്തില്ലേ? ശേ, ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞു പറയട്ടാ.
പോയി ക്ഷമ പറ. അയ്യോ അയ്യോ,
നീ കൈ പൊക്കല്ലേ, കൈ പൊക്കല്ലേ, കൈ പൊക്കല്ലേ. മണ്ടൻ തോക്ക് തിരിച്ചു പിടിച്ചിരിക്കുക.
ചപ്പിപ്പോയി.
നിന്നെ ഇന്ന് ഞാൻ കൊല്ലും.
നടക്കുന്ന കേസ് തന്നെ, തോക്ക് തിരിച്ചാടാ മണ്ട പിടിച്ചിരിക്കുന്നത്.
5 മണിക്കൂർ ബോധം കെടും വെടിവെച്ചാൽ.
ആ
ഞാൻ നിന്നെ പാത്തിക്കടിച്ച് കൊല്ലാൻ പോവും.
അയ്യോ സോമേട്ട, അയ്യോ അയ്യോ സോമേട്ട,
പാത്തിക്കടിച്ച് കൊല്ലും ഞാൻ.
സോമാ അടിക്കല്ലേ സോമ.
സോമേട്ട ചെയ്യരുത്, സോമേട്ട ചെയ്യല്ല്, സോമേട്ട ചെയ്യല്ല്, സോമേട്ട അങ്ങനെ ചെയ്യല്ല് സോമേട്ട.
പാത്തിക്കടിച്ച്.
ഒന്നടങ്ങടി നീ.
സൂ പറഞ്ഞുകൊണ്ട് ഞാൻ വെടിവെക്കുന്നില്ല.
അപ്പോഴും സൂ പറഞ്ഞാലേ കേക്കുള്ളൂ, ഞാൻ പറഞ്ഞാ നീ കേക്കത്തില്ലല്ലേടാ സോ.
നീ പറഞ്ഞാൽ കേക്കൂല. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ എപ്പോഴും വഴക്ക് ഉണ്ടാക്കുന്ന എന്തറിയോ?
ആ
നീ പോവണം, നിന്റെ അടുത്ത് അവനൊട്ടും സ്നേഹമില്ല സൂ.
നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലേ?
എടി സ്നേഹം ഉണ്ടെന്ന് എനിക്ക് നിന്റെ അടുത്തേ സ്നേഹം ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്ക് സ്നേഹമില്ല.
ഉണ്ടെന്ന്, ഉണ്ട്, സ്നേഹമുണ്ട്.
ഉണ്ടോ? അങ്ങനെയാണ് ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയട്ടെ.
ചോദിക്ക്.
ഞാനും സോമേട്ടനും കൂടെ കാറിൽ ഒരിടത്തോട്ട് പോയി.
ആ ആ
ആ വണ്ടി ചെന്ന് ഒരിടത്ത് ഇടിച്ച് ഞങ്ങൾക്ക് അങ്ങ് പരിക്ക് പറ്റി.
ആ
നിങ്ങൾ ആദ്യം സോമേട്ടനെ രക്ഷിക്കൂ, ഈ ഭാര്യ എന്നെ രക്ഷിക്കൂ.
രക്ഷിക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, നിങ്ങൾ കാറിൽ എവിടെ പോയെന്ന് ആദ്യം പറ. പറയടി.
അതൊരു ഉദാഹരണം.
എടാ എവിടെയാടാ പോയത്? എവിടെയാടാ പോയത്?
എനിക്കറിഞ്ഞൂടാ, അവളല്ലേ പറഞ്ഞു, അവളോട് ചോദിര്.
അപ്പാ പോയി.
അവന്റെ വഴക്ക് കണ്ടല്ലേ. നീ ഒരു കാര്യം, ഇവിടെ നിൽക്കാതെ വേറെ എങ്ങോട്ടെങ്കിലും വീട്ടിലെങ്ങനെ പാൻ നോക്ക്.
എടാ അങ്ങനെ പറയില്ലേ,
അയ്യോ,
പറയും, നിനക്ക് ഈ സംശയമാണ്. നീ പോടി.
നീ പോവല്ലേ?
സംശയമാണല്ലേ?
ആ പോ.
അങ്ങനെയാണ് ഞാൻ ഇപ്പൊ പണങ്ങി എന്റെ വീട്ടിൽ പോ.
എടി പോവല്ലെന്ന് ഇങ്ങോട്ട് വന്നേ. എടി ഈ എന്റെ പേരെന്തുവാ?
വാസു
ഒടക്ക് വാസു തന്നല്ല. ഈ ഒടക്ക് വാസു ഒടക്ക് വാസു എന്ന് ചുമ്മാ പറയുന്നത്, അങ്ങനെ ഉടക്കൊന്നുമില്ല. നമുക്കിപ്പോ എത്ര വയസ്സായി?
10, 65, 70 വയസ്സായി.
അത് നിനക്ക്, എനിക്ക് 10-60 വയസ്സേ ആയുള്ളൂ. ഇവക്ക് ശാലം കുറവാ, മനസ്സിലായില്ലേ? നമുക്ക് ഈ പ്രായത്തിലൊക്കെ ഇച്ചിരി എൻജോയ് ചെയ്യണോടാ. അടഞ്ഞുകൂടി കുഴമ്പ് ഇട്ടോണ്ട് അകത്ത് കിടന്നാ മതിയോ?
ഇല്ല,
അപ്പൊ ഇത്തിരി ആ ബഹളമൊക്കെ വേണം. അപ്പൊ അവൻ നമ്മൾ എനർജി കിട്ടും. അതുകൊണ്ടല്ലേ ഞാൻ എല്ലാവരുടെ അടുത്ത് ഉടക്കുന്നില്ലൊരു സന്തോഷം. നിനക്ക് ഇത്രയും നേരം ചെറിയൊരു എനർജി കിട്ടിയില്ലേ?
കിട്ടി.
നിനക്കോ?
ചെറിയ എനർജി. പക്ഷെ നീ വഴക്കുണ്ടാക്കുമെന്നാ പേടി.
എടാ ഇല്ലടാ, എനിക്ക് സംശയമില്ലടാ. പോടാ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
ഉണ്ടാക്കൂലല്ലേ?
നീ പേടിച്ചു പോയാ?
പിന്നെ
എടി ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? ഇനി നിങ്ങൾ കൈ ഇടടാ. ഇനി നീ അവിടെ വാടകയ്ക്ക് താമസിക്കല്ലേ?
ആ ഇല്ല, വാ.
ഇനി അവിടെ കൈ വിട്ടടാ, വിടടാ ചെറുക്ക.
ആ ആ
അതിനിടയ്ക്ക് അങ്ങ് എടാ നീ അവിടെ വാടകയ്ക്ക് താമസിക്ക. നീ വേണമെങ്കിൽ എന്റെ വീട്ടിൽ താമസിച്ചോ, എനിക്ക് സംശയമില്ല.
എനിക്ക് കുഴപ്പമില്ല. ഇല്ലില്ല, പക്ഷെ ഇങ്ങനെ പറയാ, അടുത്ത ഞായറാഴ്ച ഒന്നും വഴക്കുണ്ടാക്കരുത്.
ഇല്ലടാ ഇറക്ക. എടാ അതോ ഉണ്ടാക്കിയാലോ അപ്പഴങ്ങ് തീരൂല ഇവന്റെ കാര്യം. അതല്ലേ ഉടക്ക് വാസു സന്തോഷിച്ചിരിക്കുകയാണ്.
അതെ.
ദേ, ഇങ്ങ് വാടാ.
എന്താടാ?
ഇങ്ങ് വാ. ആ തോക്കെടുത്ത് തന്നെ ഒന്ന് വെടി.
അയ്യോ, വീണ്ടും വഴക്ക്.
എടേ, നിനക്ക് ഇത്രയൊക്കെ നമ്മൾ കാര്യം പറഞ്ഞു നിനക്ക് മനസ്സിലായില്ലേ?
എടാ അതല്ലടാ ഇറക്ക, ഒന്നാമത് 1-ാം തീയതി ഇന്ന് സാധനം പോലും കിട്ടത്തില്ല.
ആ
5 മണിക്കൂറെങ്കിൽ 5 മണിക്കൂർ നീ എന്നെ ഒന്ന് വെടിവെക്ക്, മയങ്ങട്ടെ. ഇല്ലെങ്കിൽ ഞാൻ ആരടുത്തെങ്കിലും പോയി ഉടക്കൊണ്ടാക്കോടാ പൊട്ടാ.
എന്നാ പിടിച്ചോടാ വാസു.
എന്റെ വാസു അണ്ണാ.
വെറും വാസുവല്ല, ഒടക്ക് വാസു.